നമസ്കാരം. ഇടക്കൊച്ചിയിലെ യുവാവിന്റെ കൊലപാതകത്തിൽ സുഹൃത്തായ യുവതിയുടെയും ഭർത്താവിന്റെയും അറസ്റ്റ് രേഖപ്പെടുത്തി. ഷഹാന, ഭർത്താവ് ഷിഹാസ് എന്നിവരാണ് കേസിൽ പിടിയിലായത്. കൊച്ചി പെരുമ്പടപ്പ് സ്വദേശി ആഷിഖിനെയാണ് ഇന്നലെ വൈകിട്ട് നിർത്തിയിട്ട വാനിന്റെയുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആഷിഖിനോടുള്ള മുൻവൈരാഗ്യം കൊലപാതകത്തിലേക്ക് നയിച്ചു എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രതികൾ ആഷിഖിനെ ഭീഷണിപ്പെടുത്തിയെന്നും സൂചനയുണ്ട്. അതേസമയം ഷഹാനയും ഭർത്താവും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകമെന്ന് ആഷിഖിന്റെ കുടുംബം ആരോപിച്ചു. പ്രതിയുടെ ഭാര്യയും ആഷിഖിന്റെ പെൺസുഹൃത്തുമായ ഷഹാനയ്ക്ക് കേസുമായി ബന്ധമുണ്ടെന്ന് ആഷിഖിന്റെ പിതാവ് വി എ അക്ബർ ആരോപിച്ചു. ആഷിഖിനെ വിവാഹം കഴിക്കണമെന്നാവശ്യപ്പെട്ട് ഷഹാന നിരന്തരം ആഷിഖിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു. മകനെ വ്യാജ പീഡന കേസിൽപ്പെടുത്തി അറസ്റ്റ് ചെയ്യിപ്പിച്ചിരുന്നുവെന്ന് അക്ബർ പറഞ്ഞു. ഇന്നലെ രാത്രിയിലാണ് പെരുമ്പടപ്പ് സ്വദേശി ആഷിഖിനെ വാഹനത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എറണാകുളം ഇടക്കൊച്ചി ഇന്ദിരാഗാന്ധി റോഡിലാണ് സംഭവം. വാഹനത്തിൽ ഒരു യുവതിയും ഉണ്ടായിരുന്നതായി പോലീസ് പറഞ്ഞിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് palliruthi പോലീസ് മരണം കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് യുവതിയെയും ഭർത്താവിനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ആഷിഖിന്റെ മൃതദേഹം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം കുടുംബത്തിന് വിട്ടു നൽകും. വാനിൽ മീൻ വിതരണം നടത്തുന്ന ജോലിയായിരുന്നു ആഷിഖിന്. ഇടക്കൊച്ചി കണ്ണങ്ങാട് പാലത്തിന് സമീപം ഇന്ദിരാഗാന്ധി റോഡിലെ ആളൊഴിഞ്ഞ സ്ഥലത്ത് നിർത്തിയിട്ട ഇൻസുലേറ്റഡ് വാനിനകത്തെ മുൻസീറ്റിലാണ് ഇന്നലെ ആഷിഖിനെ കാണപ്പെട്ടത്. തനിക്ക് അപകടത്തിൽ പരിക്കേറ്റെന്നും ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സഹായിക്കണമെന്നും ആവശ്യപ്പെട്ട് ആഷിഖ് വിളിച്ചെന്നും സ്ഥലത്തെത്തുമ്പോൾ താൻ കാണുന്നത് കാലിൽ നിന്ന് രക്തം വമിക്കുന്നതാണെന്നും പെൺസുഹൃത്ത് പോലീസിനോട് പറഞ്ഞിരുന്നു. സുഹൃത്ത് സ്ഥലത്തെത്തിയപ്പോൾ തന്നെ ആഷിഖ് മരിച്ചിരുന്നു എന്നാണ് കരുതുന്നത്. യുവതി നിലവിളിച്ചതോടെ നാട്ടുകാർ ഓടിക്കൂടുകയും യുവതി തന്നെ ആഷിഖിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. യുവതിയുടെ നിലവിളി കേട്ടെത്തിയ പ്രദേശവാസികൾ കണ്ടത് ചോരയിൽ കുളിച്ചു നിൽക്കുന്ന ആഷിഖിനെയായിരുന്നു. ഉടൻ തന്നെ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും ഇയാൾ മരിച്ചിരുന്നു. കണ്ണങ്ങാട് പാലത്തിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ലോറിയിലേക്ക് ആഷിഖ് തന്നെ വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നും സംസാരത്തിനിടെ ആഷിഖ് ബോധം കെട്ടു വീണതാണെന്നും യുവതി ആശുപത്രിയിൽ പറഞ്ഞു. ശരീരം പരിശോധിച്ചപ്പോഴാണ് കാലിലെ മുറിവ് ശ്രദ്ധയിൽപ്പെട്ടതെന്നും യുവതി മൊഴി നൽകിയിരുന്നു. എന്നാൽ അന്വേഷണത്തിൽ മരണം കൊലപാതകമെന്ന് തെളിയുകയായിരുന്നു. ആഷിഖുമായി യുവതിക്ക് അടുപ്പമുണ്ടായിരുന്നുവെന്നും ഇത് ഭർത്താവ് തിരിച്ചറിഞ്ഞതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് വിവരം. ഈ വൈരാഗ്യം കൊലപാതകത്തിലേക്ക് നയിച്ചതായി പോലീസ് വിലയിരുത്തുന്നു. ആഷിഖിന്റെ കാലിൽ ആഴത്തിലുള്ള മുറിവുണ്ടായിരുന്നു. സ്വയം കുത്തി പരിക്കേൽപ്പിച്ച പോലുള്ള മുറിവായതിനാൽ ആത്മഹത്യയാകാമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ സംശയിച്ചത്. എന്നാൽ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന വിവരം പുറത്തുവരികയായിരുന്നു.
യുവതിയുമായി ആഷിഖ് അടുപ്പത്തിലായിരുന്നു എന്നും ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കൊടുവിൽ ആത്മഹത്യ ചെയ്യുകയായിരുന്നു എന്നാണ് കരുതിയിരുന്നത്. സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് കാലിൽ സ്വയം കുത്തി പരിക്കേൽപ്പിച്ചതുപോലെയായിരുന്നു മുറിവുകൾ. എന്നാൽ ഇത് ആത്മഹത്യയല്ലെന്നും കൊലപാതകമാണെന്നും ആരോപിച്ച് ആഷിഖിന്റെ കുടുംബം രംഗത്തെത്തി. തുടർന്ന് യുവതിയെയും ഭർത്താവിനെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞത്. ഭാര്യ സ്ഥലത്ത് എത്തുന്നതിന് മുമ്പ് തന്നെ ശിഹാബ് ആഷിഖിനെ കൊലപ്പെടുത്തിയെന്നാണ് നിഗമനം. ഇരു കാലുകളുടെയും തുടകളിലും കാൽത്തണ്ടകളിലും ആഴത്തിൽ മുറിവേൽപ്പിച്ച് രക്തം നഷ്ടപ്പെട്ടതാണ് മരണകാരണമെന്നാണ് പ്രാഥമികമായ നിഗമനം. യുവതിയും ആഷിഖുമായി അടുപ്പത്തിലായിരുന്ന കാര്യം ഭർത്താവിന് അറിയാമായിരുന്നു എന്നും ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. എന്നാൽ ഇതിലേറെ കാര്യങ്ങൾ സംഭവത്തിലുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. യുവതിയുമായി ആഷിഖ് അടുപ്പത്തിലായിരുന്നു എന്നും വിവാഹം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ആഷിഖ് വഴങ്ങിയില്ല എന്നും പറയപ്പെടുന്നു. തുടർന്ന് ആഷിഖിനെതിരെ യുവതി പോലീസിൽ പരാതിപ്പെടുന്ന സംഭവങ്ങളുണ്ടായിട്ടുണ്ട് എന്നും നാട്ടുകാർ പറയുന്നു.